Back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കണ്ണൂർ ചാലയിലാണുള്ളത്. കണ്ണൂർ ചാലയിൽ ദേശീയപാതയുടെ വർക്കിൻ്റെ പുതിയ കാഴ്ചകളാണ് അപ്ഡേഷൻ ചെയ്യുന്നത്. അപ്പോൾ പാർട്ട് 2 ആയിട്ട് മറ്റൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളധികം വലിച്ചിട്ടില്ല, നേരെ വീഡിയോയിലേക്ക് പോകണം. അപ്പോൾ ചാല ടൗണിൽ നിന്നുള്ള കാഴ്ചകളാണ് നമ്മൾ ആദ്യം ഒപ്പിയെടുക്കുന്നത്. നമ്മുടെ ചാല നിലവിലുള്ള പഴയ ദേശീയപാതയുടെ ചാല ടൗണിൻ്റെ പിറകിലൂടെയാണ് ഇപ്പോൾ ആറുവരി പാത കടന്നു പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് മണ്ണൊക്കെ അടിച്ച് ഉയർത്തിയൊരു കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെയൊക്കെ ശക്തമായ മഴയ്ക്ക് മണ്ണൊക്കെ ഒലിച്ച് താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. ചളിയായിട്ട് അങ്ങേയറ്റം കച്ചറയായി മാറിയിട്ട് ഈ ഒരു പ്രദേശം മാറിയിട്ടുണ്ട്. അപ്പോൾ Viswasamudra എന്ന് പറയുന്ന കമ്പനിയാണ് ഈ ഭാഗത്തും വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ ഗേഡറുകളൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളെ ചാല ടൗണിലുള്ള ആ ഒരു ചെറിയൊരു എലിവേറ്റഡ് ഹൈവേ പോലെയുള്ള അല്ല ഒരു അണ്ടർ പാസേജ് തന്നെ, എലിവേറ്റഡ് ഹൈവേ അല്ല അണ്ടർ പാസേജ്, ആ അണ്ടർ പാസേജിന് വേണ്ടിയിട്ടാണ് ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള മണ്ണടിച്ച് ഉയർത്തിയിട്ടുണ്ട്. ഇവിടെയൊക്കെ സൈഡ് വാളിൻ്റെ ആറി വാളുകളൊക്കെ നിർമ്മിച്ച് അതിൻ്റെ മുകളിൽ ടോപ്പിൽ കോൺക്രീറ്റിങ്ങും കഴിഞ്ഞൊരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. താഴ്ഭാഗത്ത് നിങ്ങൾ കാണുന്ന സർവീസ് റോഡാണ്. ഇപ്പോൾ സർവീസ് റോഡിൻ്റെ താറിങ്ങാണ് ഇനി ബാക്കിയുള്ളത്. നമ്മളീ കാണുന്ന ഈ പുതിയ ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുന്നിലാണ് നമ്മളെ പഴയ ചാല ടൗണ്. അപ്പം അതിൻ്റെ പിറകിലൂടെ ദേശീയപാത കടന്നു പോകുമ്പോഴുള്ള കാഴ്ചയാണ് പഴയ ദേശീയ. ഇവിടെയും സർവീസ് റോഡിൻ്റെ വർക്ക് ടാറിങ്ങും കാര്യങ്ങളൊക്കെ നടക്കാൻ ബാക്കിയുണ്ട്. നല്ല രീതിയിൽ ഹൈറ്റ്, അതായത് ഒരു തെങ്ങിൻ്റെ ഹൈറ്റ്, ഒരു തീറ്റത്തെങ്ങിൻ്റെ ഹൈറ്റിലേക്ക് ഇവിടെ മണ്ണടിച്ച് ഉയർത്തിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കണ്ണൂർ ഭാഗത്ത് നിന്ന് ആ കുന്നുകളൊക്കെ കയറി ഈ ഭാഗത്തേക്ക് റോഡ് കടന്നു വരുമ്പോൾ ആ ഒരു അലൈൻമെൻറ്റ് കറക്റ്റായി വരാനാണ് ഈ ഭാഗത്തേക്ക് ഇത്രയും മണ്ണടിച്ച് ഉയർത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഒരു കൂട്ടൻ അണ്ടർ പാസേജും ഈ ഒരു ഭാഗത്ത്. അണ്ടർ പാസേജിൻ്റെ 3 വരിയുടെ ഗേഡറും കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കഴിഞ്ഞ് അടുത്തൊരു 3 വരിയുടെ വർക്കാണ് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പോൾ അതിൻ്റെ പില്ലറും കാര്യങ്ങളൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ മുകളിൽ ഗേഡർ സ്ഥാപിക്കാനാണ് ബാക്കിയുള്ളത്. ആ ഗേഡറാണ് നമ്മൾ നേരത്തെ തുടക്കത്തിൽ, വീഡിയോയുടെ തുടക്കത്തിൽ അവിടെ സെറ്റാക്കി വെച്ചിരിക്കുന്നത് കണ്ടത്.
നമ്മൾ ഈ ചാല ജംഗ്ഷൻ നേരത്തെ ഒരു ടി ജംഗ്ഷനായിരുന്നു. റൈറ്റിലോട്ട് കൂത്തുപറമ്പ്, അതേപോലെ ലെഫ്റ്റിലോട്ട് കണ്ണൂർ, മൈസൂർ, അങ്ങനെ ഒരു ജംഗ്ഷനായിരുന്നു. പിന്നെ പുതിയ ദേശീയപാത വരുന്നതോടുകൂടി ആ ടി ജംഗ്ഷൻ ഇല്ലാതാവും. വാഹനങ്ങൾ വളരെ സ്മൂത്തായി സഞ്ചരിക്കാൻ കഴിയുമെന്നർത്ഥം. നമ്മളെ ചാല ജംഗ്ഷൻ കഴിഞ്ഞിനി നമ്മുടെ വയനാട് ചുരം പോലെയുള്ള ഒരു കയറ്റമാണ്. വയനാട് ചുരത്തിൻ്റെ അത്രയില്ലെങ്കിലും അപ്പോൾ ഇതൊക്കെ മണ്ണിടിച്ച് നിരത്തി താഴ്ത്തിയിട്ടാണ് പുതിയ ദേശീയപാത. ടേണിങ്ങുകളൊക്കെ കംപ്ലീറ്റ് നിവർത്തിയിട്ടാണ് ദേശീയപാത കടന്നു പോകുന്നത്. അതിൻ്റെ ചെറിയ സാമ്പിൾ വെടിക്കെട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ നേരത്തെ ഈ ഭാഗം വാഹനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ലായിരുന്നു. കേട്ടോ, ഇവിടെയൊക്കെ റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണുന്നത് പഴയ ദേശീയപാതയാണ്. അത് കംപ്ലീറ്റ് ഇടിച്ച് താഴ്ത്തി ഈ ഭാഗത്തു കൂടിയാണ് പുതിയ ദേശീയപാത കടന്നു പോകുന്നത്. അപ്പോൾ ആ ടേണിങ് നിവർന്നു. പിന്നെ അതേപോലെ നല്ല ചെങ്കുത്തായ കയറ്റമായിരുന്നു, ആ കയറ്റമൊക്കെ ഇല്ലാതായി. പിന്നെ ഇവിടുന്ന് നേരെ താഴ്ചയാണ്. ആ താഴ്ച അതേപോലെ തന്നെ മണ്ണിട്ട് ലെവൽ ചെയ്ത് ഉയർത്തിയിട്ടാണ് ദേശീയപാത കടന്നു പോവുക. അത് ചാല ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ആ ഒരു വൺ വേ കഴിഞ്ഞിട്ടൊരു എലിവേറ്റഡ് ഹൈവേ ഇതാ ഇവിടുന്ന് അങ്ങോട്ടാണ് കടന്നു പോകുന്നത്. അപ്പോൾ കാണാൻ നിങ്ങൾക്ക് ഇവിടെയൊക്കെ ഗാർഡറും കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ടാവും. ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത എലിവേറ്റഡ് ആയിട്ട് പാസ് ചെയ്ത് പോവാണ്. നിങ്ങളെ വാഹനങ്ങളാണ് കാണുന്നത്. ഇനി നമ്മൾ കെയ്ത്താള്ളി എളയാവൂർ റോഡിലേക്കാണ് യാത്ര ചെയ്യുന്നത്. അതായത് നമ്മൾ എലിവേറ്റഡ് ഹൈവേ ഇവിടുന്നാണ് ആരംഭിക്കുന്നത്. ഇവിടേക്ക് എത്രത്തോളം നമുക്ക് സഞ്ചരിക്കാൻ കഴിയുമെന്ന് അറിയില്ല. അതിസാഹസികമായ നമുക്ക് ഇതിലെ കയറി നോക്കാം, ഇതിലെ കയറി നോക്കാം. കീഴ്ത്താളി കീഴ്ത്താളി ഇതിലെ അങ്ങോട്ട് പ്രവേശിക്കാനാവോന്നറിയില്ല. അവന്മാരെ കൊണ്ട് തോറ്റ്. എന്താണടേ, എന്തോ നോടേ ഇത്, ഒരു മയമില്ലല്ലോ.
എടാ, എന്തെങ്കിലും ഒരു ചെറിയ ഗ്യാപ്പ് തരുവാ, അതിൽ ഞങ്ങളെ കയറാൻ അനുവദിക്കുമോ എന്നറിയില്ല. അഞ്ചായേക. എന്തായാലും നമ്മളിങ്ങോട്ട് ഇറങ്ങിപ്പോയി. അച്ഛൻ്റെ അവിടെ നിന്ന് അങ്ങ് വിട്ടും പോയി, അമ്മേൻ്റെ അവിടെ എത്തിയില്ല എന്ന് പറഞ്ഞ പോലെ ഉള്ള അവസ്ഥയാ. ഇനി ഇങ്ങോട്ട് തിരിച്ചു പോക്ക് സാധ്യമല്ല കുട്ടി, ഒരു തിരിച്ചു പോക്ക് അസാധ്യമാണ് കുട്ടി. ആ കണ്ട, ഇതാണ് നമ്മളെ ഇളയാവൂര് കീത്താടി ദേശീയപാതയുടെ വീഡിയോ അപ്ഡേഷൻ ചെയ്യാൻ വന്നാലുള്ള അവസ്ഥ. ലൈക്കും ഷെയറും സൂപ്പർ താങ്ക്സൊക്കെ മഴ പോലെ കിട്ടേണ്ട സ്ഥലമാണ്. അതാണ് പല ആളുകളും നമ്മൾ കണ്ണൂർ ദേശീയപാതയുടെ വീഡിയോ അപ്ഡേഷൻ ചെയ്തില്ല, അപ്ഡേഷൻ ചെയ്തില്ല എന്ന് പറയുമ്പോഴും പല ആളുകളും ചെയ്യാത്തതിൻ്റെ കാരണം ഇതാണ്. കാരണം അങ്ങേയറ്റം ഒരു ടാസ്ക്കാണ്. കണ്ടാ, ഇതാണ് ഇവിടെയുള്ള അവസ്ഥ. ഈ ടാസ്ക് നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് നിങ്ങൾ നമുക്ക് തരണം. അയ്യോ എൻ്റെ അമ്മ, അയ്യോ, ഇതുമല്ല ഇതിൻ്റെ അപ്പുറവും കടന്നവൻ അണീ കെ കെ ജോസ്. ചളി നമുക്കൊരു പ്രശ്നമല്ല, പക്ഷെ അതിനകത്ത് പൂണ്ടു പോവാതിരുന്നാൽ മതി. എന്താ ഇത് നമ്മളെ നല്ല പുഞ്ചപ്പാടം പോലെയാക്കി വെച്ചിട്ടുണ്ട്. കംപ്ലീറ്റ് എലിവേറ്റഡ് ഹൈവേയുടെ ചുവട്ടിൽ നിന്നുള്ള ചളി അഭിഷേകമാണത്. ഒരു ആമ ഇഴഞ്ഞു നീങ്ങുന്നത് പോലെ ആ എക്സ്കവേറ്റർ ഈ ചളിക്കകത്തൂടി ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുക, ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഇഴഞ്ഞു നീങ്ങിക്കൊണ്ടിരിക്കുക.
അത് പാസ് ചെയ്തതിന് ശേഷം നമ്മൾ പാസ് ചെയ്താൽ എവിടെയൊക്കെ താഴും, എവിടെയൊക്കെ താഴില്ല. ये जाएगा नहीं जाएगा?
जाने के बाद इधर जा रहे हैं, कौन सा गाँव?
ऊपर ऊपर ऊपर।
उधर ऊपर।
हाँ।
क्या करने?
ये नहीं जाएगा, जगह नहीं है, ये जगह नहीं है।
इधर नहीं है ना, इधर रूट नहीं है, रूट नहीं।
ഓക്കെ. ആഹാ, ഇവിടെ ഒന്നും ജഗയില്ലെന്നാ. നമ്മൾ പെട്ടു എന്നാ തോന്നുന്നത്. പെട്ടു ഗായ്സ്, നമ്മൾ പെട്ടു. നമ്മളെ കീഴ്ത്താളി ഇളയാവൂർ റോഡിൽ നിന്നുള്ള ആറുവരിപ്പാതയുടെ വർക്കിൻ്റെ കാഴ്ചയാണ്. നമ്മളെ സത്യം പറയുകയാണെങ്കിൽ വന്നു പെട്ടതാ. അത്രയും മോശം ചളിയും എല്ലാം കൂടി നിറഞ്ഞ റോഡാണ്. ഇവിടെയൊക്കെ ഒരുപാട് വർക്ക്, നമ്മളെ നന്ദി ദേശീയപാത പോലെ ഒരുപാട് വർക്ക് ബാക്കിയുണ്ട്. എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ ഗേഡറും കാര്യങ്ങളൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ്ങിൻ്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ചാല ടൗൺ വരെ ഈ ഭാഗം ഇങ്ങനെ എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് പാസ് ചെയ്ത് പോകുന്നത്. അതുപോലെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നും നോക്കിക്കഴിഞ്ഞാൽ ഇത് തന്നെയാണ് കാഴ്ച. ഇതൊക്കെ കണ്ടോ, ഈ ഷീറ്റൊക്കെ നമ്മുടെ ഗേഡർ കോൺക്രീറ്റ് ചെയ്യുന്നതിൻ്റെ മുമ്പായിട്ട് അതിൻ്റെ ഗേഡറിങ്ങിൻ്റെ ഷട്ടറിങ്, അതിൻ്റെ ഷട്ടറിങ് അടിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിൽ കോട്ടിങ്ങൊക്കെ ഓയിലൊക്കെ ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. ഇത് എളുപ്പം ഗേഡറിൻ്റെ മുകളിൽ നിന്ന് പൊളിച്ചെടുക്കാനുള്ള ആ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്, അനായാസേന പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ കോട്ടിങ്ങൊക്കെ ചെയ്തിരിക്കുന്നത്.
ഇതാണ് നമ്മുടെ പേടകം. അങ്ങേയറ്റം ചളിയിൽ കുളിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. ചളി തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ ഈ തൊട്ട് താഴെ നിന്നാണ് നേരത്തെ വീഡിയോ എടുത്തത്. അപ്പോൾ ഏകദേശം 1.5 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ഈ ഒരു 50 മീറ്ററിന് തൊട്ടിപ്പുറം റോഡ് കട്ട് ചെയ്തിട്ടിരിക്കുന്നതിനാൽ ഇവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ മുട്ടോളം പാറ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണുള്ളത്. മുട്ടോളം പാറ ഒരു വലിയൊരു കൂറ്റൻ ഓവർ പാസേജ് കടന്നു പോകുന്നുണ്ട്. അട്ടടപ്പ് വഴി ചക്കരക്കല്ലിയിലേക്ക് പോകുന്നൊരു പ്രദേശമാണ്. കഴിഞ്ഞ 8 മാസമായിട്ട് ഇവിടെയുള്ള ദേശീയപാത ഇവിടെയുള്ള ഈ ചക്കരക്കല്ലിയിലേക്കുള്ള ആ ഒരു റോഡ്, പ്രാദേശിക റോഡ് ഈ കട്ട് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനുശേഷം ഈ ഓവർ പാസേജിന് തൊട്ട് പിറകിലുള്ള ഒരു വീടൊക്കെ കഴിഞ്ഞ മഴയത്തൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കലക്ടർ ഇടപെട്ടു. കഴിഞ്ഞ 8 മാസമായിട്ട് വർക്ക് വളരെ മന്ദഗതിയിലായതുകൊണ്ട് ഇവിടെയുള്ള പ്രദേശവാസികൾക്ക് സഞ്ചരിക്കാനും വളരെ പ്രയാസമായതായിരുന്നു. അപ്പോൾ അതിനുശേഷം 3 മാസം കൊണ്ട് ഈ ഓവർ പാസേജിൻ്റെ വർക്ക് തീർക്കാമെന്ന് കലക്ടർക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. അങ്ങനെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയാണ് ഈ കാണുന്ന ഓവർ പാസേജിൻ്റെ കോൺക്രീറ്റ് കംപ്ലീറ്റ് പൂർത്തിയാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള പ്രദേശവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ആശ്വാസകരമായി മാറിയിരിക്കുകയാണ്. ഇനി ഈ ഓവർ പാസേജിൻ്റെ കോൺക്രീറ്റിങ്, ഷട്ടറിങ് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ പൂർത്തിയായതുകൊണ്ട് ഇനി ചില മണ്ണിട്ട് അതേപോലെ ചെറിയ ചെറിയ വർക്കുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. നേരെ ഈ വീടായിരുന്നു കഴിഞ്ഞ മഴയത്ത് ഇടിഞ്ഞു പൊളിഞ്ഞ് താഴോട്ടേക്ക് പോയത്. അപ്പം വളരെ കൂട്ടനായിട്ട് എക്സ്കവേഷൻ ചെയ്ത ദേശീയപാത താഴ്ന്നു പോകുമ്പോൾ നല്ല രീതിയിൽ കുന്നിടിച്ച് താഴ്ന്നു പോകുന്നൊരു പ്രദേശമാണ്. ഇവിടെയൊക്കെ അതേപോലെ തന്നെ സോയിൽ നെയിലിംഗ് ചെയ്ത ഭാഗങ്ങളും ഭിത്തികൾ എക്സ്കവേഷൻ ചെയ്ത ഭാഗങ്ങളിലൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്ത ഒരു കാഴ്ചയും ഇവിടെയുണ്ട്. ഇവിടെ സോയിൽ നെയിലിംഗ് ചെയ്യുമ്പോൾ വിശ്വസമുദ്ര പ്രധാനപ്പെട്ട ഒരു വർക്ക് ഇവിടെ ചെയ്തിട്ടുണ്ട്. കാരണം സ്ലോപ്പായിട്ട് കട്ട് ചെയ്തുകൊണ്ടാണ് മണ്ണെടുത്തത്. ഇപ്പോൾ സോയിൽ നെയിലിങ്ങിനൊന്നും വലിയ രീതിയിൽ എഫക്റ്റും കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. മണ്ണിടിഞ്ഞ് ആ ഒരു വെള്ളമൊക്കെ ഇതിലെ ഇറങ്ങി വരുമ്പോൾ ചെറിയ ഭാഗങ്ങളൊക്കെ പൊട്ടിയിട്ടുണ്ട് എന്നല്ലാതെ കാര്യമായിട്ടുള്ള കേടുപാടുകളൊന്നും സംഭവിച്ചില്ല. ഈ രീതിയിൽ സ്ലോപ്പായിട്ട് തന്നെയാണ് ദേശീയപാതയുടെ വർക്ക് നമ്മൾ സോയിൽ നെയിലിംഗ് എടുക്കട്ടെ. എന്നാൽ പലയിടത്തും വാഗാടടക്കമുള്ള കമ്പനികൾ അത്തരത്തിലുള്ള സോയിൽ നെയിലിംഗ് ചെയ്യാത്തത് കൊണ്ടാണ് പലയിടത്തും ഇടിഞ്ഞ് പൊളിഞ്ഞ് കംപ്ലീറ്റ് താഴേക്ക് വരുന്ന ഒരു സാഹചര്യമുണ്ടായത്. എന്തായാലും മുട്ടോളം പാറ സമീപ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ ഒരു വർക്കാണ്. ഇന്നലെ രാത്രി നൈറ്റ് ഡ്യൂട്ടി, നൈറ്റ് വർക്ക് എടുത്തുകൊണ്ടാണ് ഇത് കോൺക്രീറ്റിങ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ആകാശമുട്ടയുള്ള കൂറ്റൻ ക്രെയിനുകളൊക്കെ ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ മുട്ടോളം പാറ വരെയുള്ള ദേശീയപാതയുടെ അപ്ഡേഷൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു പാർട്ടായിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പം ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വാച്ച് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട.